സാധാരണ biggboss വീട്ടിൽ നിന്ന് ഒരാൾ പുറത്ത് പോകുന്ന പോലെ അല്ല ഇന്നൊരാൾ പുറത്തേക്ക് പോകുന്നത്. അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ക്യാമറയിൽ നോക്കി എനിക്ക് പുറത്ത് പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇന്നൊരാൾ പുറത്തേക്ക് പോവുകയാണ്. രേണു സുധി. എന്ത് പറ്റി അവിടെ നിൽക്കാൻ പറ്റുന്നില്ല?
ഭാഗ്യം അവിടെ നിന്ന് ഇറങ്ങിയിരുന്നത്.
ഏട്ടാ, സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഒരു ട്രോമ വന്നിരുന്നു, ഒരു വല്ലാത്തൊരവസ്ഥ വന്നിരുന്നു. അന്ന് എനിക്ക് എല്ലാവരും അടുത്തുണ്ടായിരുന്നു. ഞാൻ യാത്ര ചെയ്യുന്നതൊക്കെ ഈ ഒരു ഇത് മാറാൻ ഇറങ്ങി. അതോട്
കാരണം ആ, രേണുവിന് നല്ല വോട്ടിംഗ് ഒക്കെ ഉള്ളതാണ്.
വോട്ടിംഗ് കൊണ്ട് ആ പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി, എന്നെ സ്നേഹിച്ചുകൊണ്ട്. പക്ഷേ ലാലേട്ടാ, ഞാനല്ലേ അവിടെ നിൽക്കേണ്ടത്? മെന്റലി ഞാൻ ഓക്കെ അല്ല ലാലേട്ടാ.
അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? പറഞ്ഞു.
പ്രേ- പ്രേക്ഷകർക്ക് എന്നെ സ്നേഹിച്ചതിന് ഒരുപാട് പിള്ളേരുടെ കാര്യം ഇങ്ങനെ എന്നെ ആ ഓർക്കുമ്പോഴത്തേന് എനിക്ക് ഒട്ടും പറ്റുന്നില്ല ലാലേട്ടാ. ഞാൻ ഇത്രയും ദിവസം നിൽക്കും.
അപ്പൊ എന്തായാലും ഒരു ഒരു birthday wishes, advance birthday wish.
Thank you, thank you. എനിക്ക് എൻ്റെ മക്കളെന്ന് വെച്ചാൽ എനിക്ക് ചത്ത് കിടക്കുവാ ഞാൻ, എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ. ഇത് വന്നാലും എനിക്ക് അവരെ കാണണം, ഭയങ്കര ആർത്തിയാണ്.
ശരി, എങ്ങനെയുണ്ട് biggboss വീട്?